പ്രതിഷേധം, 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 പ്രതിഷേധം. ആളിപ്പടരും പ്രതിഷേധം, ആളിപ്പടരും പ്രതിഷേധം, ആളിപ്പടരും പ്രതിഷേധം, ആളിപ്പടരും പ്രതിഷേധം.
കേരള സർക്കാരിന്റെ ദളിത് വിരുദ്ധ നടപടിക്കെതിരെ ഭാരതീയ ദളിത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വൈക്കം MLA ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. 610 കോടി രൂപ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറച്ച പിണറായി സർക്കാരിന്റെ ദളിത് വിരുദ്ധ നയം തിരുത്തുക, പട്ടികജാതി വകുപ്പ് വഴി നൽകിക്കൊണ്ടിരുന്ന ഭവന നിർമ്മാണ പദ്ധതി പുനഃസ്ഥാപിക്കുക, വിദ്യാർത്ഥികളുടെ ഇ ഗ്രാന്റ് മുടക്കം കൂടാതെ നൽകുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്.
ദളിത് കോൺഗ്രസ് പ്രതിഷേധം, ദളിത് കോൺഗ്രസ് പ്രതിഷേധം. പട്ടികജാതിക്കാരുടെ ഫണ്ട്, പട്ടികജാതിക്കാരുടെ ഫണ്ട്, പട്ടികജാതിക്കാരുടെ ഫണ്ട്, പട്ടികജാതിക്കാരുടെ ഫണ്ട് വെട്ടിക്കുറച്ച പിണറായി, വെട്ടിക്കുറച്ച പിണറായി, വെട്ടിക്കുറച്ച പിണറായി, വെട്ടിക്കുറച്ച പിണറായി, നാറിയ മുഖ്യ പിണറായി, നാറിയ മുഖ്യ പിണറായി, നാറിയ മുഖ്യ പിണറായി, നാറിയ മുഖ്യ.
ധർണയ്ക്ക് മുന്നോടിയായി വടക്കേനട ദേവസ്വം ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ വനിതകളടക്കം നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്നു. MLA ഓഫീസിന് സമീപം മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണാ സമരം DCC president Nattakam Suresh ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസപരമായി അവർക്ക് മുന്നോക്കം പോകാൻ കഴിഞ്ഞില്ല. സാമ്പത്തികമായി അവർ അരക്ഷിതാവസ്ഥയിലായിരുന്നു. എല്ലാ അർത്ഥത്തിലും അവർ സമൂഹത്തിലെ ഏറ്റവും പിന്നാമ്പുറത്ത് ജീവിക്കാൻ വിധിക്കപ്പെട്ടവരായിരുന്നു. അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് കോൺഗ്രസ് ഈ രാജ്യത്ത് തയ്യാറാക്കിയ ഭരണഘടനയിൽ നിരവധിയായിട്ടുള്ള ആനുകൂല്യങ്ങളും സംവരണങ്ങളും അതിൽ ഉൾപ്പെടുത്തുകയുണ്ടായി. ഈ സമൂഹത്തെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് പ്രത്യേക പരിഗണന ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി ചേർക്കുകയുണ്ടായി. ആ ഭരണഘടനയുടെ ഭരണഘടനാ ദൗത്യം നിറവേറ്റാൻ, ആ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ആ സാമൂഹ്യ ജീവിതത്തിലേക്ക് ഈ വിഭാഗങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ഭരണഘടനാ ധർമ്മം നിറവേറ്റാൻ ബാധ്യസ്ഥരായിട്ടുള്ള ഭരണകൂടം, ആ ഭരണകൂടം അവരോട് നീതിക്ക് നിരക്കാത്ത നിലയിൽ പെരുമാറുന്നു എന്നുള്ളതാണ് വർത്തമാനകാലത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് ജോൺ തറപ്പേൽ അധ്യക്ഷത വഹിച്ചു.
ജനാധിപത്യ സർക്കാരുകൾ അധികാരത്തിൽ വന്നിട്ട് 2016 വരെയുള്ള കാലഘട്ടങ്ങളിൽ ദളിത് കോൺഗ്രസിൻ്റെ ദളിത് ജനവിഭാഗത്തിന്, പട്ടികജാതി പട്ടികവർഗത്തിന് പ്രയോറിറ്റി നൽകിക്കൊണ്ടുള്ള ഭരണമാണ് നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ പിണറായി സർക്കാരാകട്ടെ അധികാരത്തിൽ വന്നതിന് ശേഷം ദളിത് വിഭാഗങ്ങളെ, പഴയ പട്ടികജാതി പട്ടികവർഗങ്ങളെ അവരെ ചിറകരിയുന്നത് പോലെയുള്ള സംവിധാനമാണ് നാളിതുവരെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ 500 കോടി രൂപ വെട്ടിക്കുറച്ചു. അതുപോലെ തന്നെ നമ്മുടെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പഠിക്കുന്ന കുട്ടികൾക്ക് ലംസം ഗ്രാന്റ് ഇല്ല, സ്റ്റൈപ്പൻഡ് ഇല്ല, ഉന്നത വിദ്യാഭ്യാസം നടത്തുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പുകളില്ല. ഇങ്ങനെ ഈ ദളിത് വിഭാഗങ്ങളെ ഏതെല്ലാം തരത്തിൽ ഉപദ്രവിക്കാമോ അത് മുഴുവൻ ഉപദ്രവിച്ചുകൊണ്ട് ഈ ഭരണം നടത്തുന്ന ഈ ദുർഭരണം ഇത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഈ സമരം നടത്തുന്നത്.
ദളിത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ K Suresh Kumar, N J Prasad, P K Suseelan, K K Vinod, Maya Puthenthara, Ravi P Soman, V P Murali തുടങ്ങിയ കോൺഗ്രസ് നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു.
അവിടെ വിദ്യാഭ്യാസം നടത്തുവാൻ, ഹോസ്റ്റലിൽ താമസിച്ച് വിദ്യാഭ്യാസം നടത്തുവാൻ പോലും അവരുടെ കുട്ടികൾക്ക് സാധിക്കാത്തൊരു സാഹചര്യത്തിൽ എത്തി നിന്നിട്ട് പോലും നമ്മുടെ പ്രിയപ്പെട്ട MLA, ഇതേപോലെ 12 മണ്ഡലത്തിലെയും MLA-മാർ, അതിനേക്കാൾ ഉപരി നമ്മളിന്നിവിടെ നിൽക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട MLA, പ്രിയപ്പെട്ടെന്ന് പറയാൻ പറ്റുകയില്ല. കാര്യം നിയോജക മണ്ഡലത്തോട് ഇതുവരെ യാതൊരുവിധ സ്നേഹവും കാണിക്കാത്ത ഒരാള് തിരിച്ച് നമ്മളെന്തിനാണ് പ്രിയപ്പെട്ടതാക്കുന്നത് എന്നുള്ളതാണ് എന്റെ ചിന്ത. അതുകൊണ്ട് ഞാൻ
നമുക്ക് വൈക്കത്തെ സംബന്ധിച്ച് പറയുമ്പോൾ വൈക്കത്ത് നിരവധിയായ ദളിത് മുന്നേറ്റ സമരങ്ങൾ നടന്ന, വൈക്കം സത്യാഗ്രഹം അടക്കമുള്ള സമരങ്ങൾ നടന്ന മണ്ണാണിത്. ഇവിടെ ഈ MLA, നമ്മുടെ MLA ഒരു പട്ടികജാതിക്കാരിയായിരിക്കുമ്പോഴാണ് ഇവിടെ താലൂക്ക് ഓഫീസിന് വാതിക്കൽ വർഷങ്ങളായി അവിടെ ആദിവാസികൾ, പിന്നോക്ക പട്ടികജാതി വിഭാഗങ്ങൾക്ക് അവിടെ നിരാഹാരം കിടക്കേണ്ടി വരുന്നത് എന്ന് പറയുന്നത് ഈ നിയോജക മണ്ഡലത്തിന്റെ ഏറ്റവും വലിയ ഗതികേടാണ്. അതുകൊണ്ട്
V Vision News, Vaikom.